ഒരു മനുഷ്യൻ വേറൊരു മനുഷ്യൻ്റെ മുന്നിൽ കുമ്പിടാൻ പാടില്ല എന്ന് വിശ്വാസക്കാരനാണ്. പക്ഷേ അതല്ല, ദൈവത്തിൻ്റെ മുന്നിലല്ലാതെ ആരുടെ മുന്നിലും തലകുനിക്കാൻ പാടില്ല. ഈ വീടിൻ്റെ കീ ഏറ്റുവാങ്ങുന്നവർക്ക് ഈ 2 ലക്ഷം റുപ്യ സാധനങ്ങൾ മേടിക്കണ്ടേ, ഫർണിച്ചറോ സാധനങ്ങളോ മേടിക്കാൻ അവർക്ക് കൊടുക്കാൻ പറഞ്ഞു.
നിർദ്ധനരായ നാല് കുടുംബങ്ങൾക്ക് വീട് നൽകുമെന്ന വാക്കുപാലിച്ച് ലുലു ഗ്രൂപ്പ് ചെയർമാനും മനുഷ്യസ്നേഹിയുമായ എം.എ. യൂസഫലി. 24 ചാനലിന്റെ വാർഷിക വേദിയിൽ ലുലു ഗ്രൂപ്പ് ചെയർമാൻ നൽകിയ വാക്കാണ് നിറവേറ്റിയത്. നിർദ്ധനരായ നാല് കുടുംബങ്ങൾക്ക് വീടിന്റെ താക്കോൽ ഇന്ന് കൈമാറിയപ്പോൾ സാക്ഷിയായി ചാനൽ മേധാവി ശ്രീകണ്ഠൻ നായരും ഒപ്പമുണ്ടായിരുന്നു. ആലപ്പുഴ, കോട്ടയം, തൃശൂർ ജില്ലകളിലെ അർഹതപ്പെട്ട നാല് കുടുംബങ്ങൾക്കാണ് എം.എ. യൂസഫലി നൽകിയ വീടെത്തിയത്. താക്കോൽദാന ചടങ്ങിൽ ഇനിയും 10 വീടുകൾ കൂടി അർഹതപ്പെട്ടവരെ കണ്ടെത്തി നിർമ്മിച്ചു നൽകുമെന്നും ലുലു ഗ്രൂപ്പ് ചെയർമാൻ ഉറപ്പും നൽകി. വാർത്തകളിലൂടെ ഇടപെടലുകൾ എത്തുമ്പോൾ നിർധനരായ ഒരുപാട് പേരെ സഹായിക്കാൻ സാധിക്കും. അങ്ങനെ കണ്ടെത്തിയ അർഹതപ്പെട്ട കൈകളിലേക്കാണ് വീട് താൻ സമ്മാനിക്കുന്നതെന്നും എം.എ. യൂസഫലി വ്യക്തമാക്കുകയും ചെയ്തു.
ഞാനീ ചാരിറ്റി എന്ന് പറയുന്നത് ഇടത്ത് കൈ കൊടുക്കുന്നത് വലത്ത് കൈയോ വലത് കൈ കൊടുക്കുന്നത് ഇടത് കൈയോ അറിയാൻ പാടില്ല. അതാണ് അതിൻ്റെ ചിട്ട, അതാണ് ശരി, അതാണ് ഞങ്ങളെ പഠിപ്പിച്ചത്. പക്ഷേ SK എന്ന് വിളിച്ച് പറഞ്ഞ് ഞാൻ പറഞ്ഞു എന്നെ ഇതിൽ നിന്ന് ഒഴിവാക്കിയത് SK എനിക്ക് വേണ്ടി കീ കൊടുത്താൽ മതി എന്ന്. പക്ഷെ അദ്ദേഹം പറഞ്ഞു അത് മറ്റു പലർക്കും പ്രചോദനമാകട്ടെ എന്നാണ്. അപ്പോൾ ആയതുകൊണ്ട് ആ പ്രചോദനമായി ഇനിയും ഒരുപാട് ആളുകൾ ഗൾഫിൽ നിന്നും മറ്റ് ലോകത്തിൻ്റെ എമ്പാടുമുള്ള സ്ഥലങ്ങളിൽ നിന്നുമൊക്കെ കേരളത്തിൽ നിന്നും ഈ പാവപ്പെട്ട അവശരും അശരണരും നിരാലംബരുമായ ആളുകൾക്ക് തലചായ്ക്കാനുള്ള സൗകര്യം ഇനിയും ചെയ്തു കൊടുക്കാനുള്ള ആ മാനസികാവസ്ഥ അവർക്കുണ്ടാകട്ടെ എന്ന് ഈ സമയത്ത് ഞാൻ പ്രാർത്ഥിക്കുകയും അവരോട് അപേക്ഷിക്കുകയും ചെയ്യുന്നു. കാരണം എല്ലാവരും മുന്നിട്ട് ഇറങ്ങണം, ഒരു കൂട്ടരുടെ മാത്രം പ്രശ്നമല്ല. ഇന്ന് കേരളത്തിലെമ്പാടും വീടിനു വേണ്ടി വിഷമിക്കുന്ന ഒരുപാട് ആളുകൾ, റൊട്ടി മക്കാൻ കപ്പട എന്ന് വടക്കേ ഇന്ത്യക്കാർ പറയുന്ന ആ മക്കാൻ വീടിന് വേണ്ടി ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ 5 വീട് കഴിഞ്ഞു. അടുത്ത പ്രാവശ്യം ഇനി കൂടുതൽ വേണ്ടേ? അപ്പോൾ 2 കാര്യം ഞാൻ ഇപ്പം എൻ്റെ ഫൈനാൻസ്, കേരളത്തിലെ ഫൈനാൻസ് നോക്കുന്ന പീതാംബരൻ നായർ 29 കൊല്ലമായി എൻ്റെ കൂടെ, അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, ഈ വീടിൻ്റെ കീ ഏറ്റുവാങ്ങുന്നവർക്ക് ഈ 2 ലക്ഷം റുപ്യ സാധനങ്ങൾ മേടിക്കണ്ടേ, ഫർണിച്ചറോ സാധനങ്ങളോ മേടിക്കാൻ അവർക്ക് കൊടുക്കാൻ പറഞ്ഞു. ഒരു 10 വീട് കൂടി നിങ്ങൾ അസറ്റ് ഹോം തന്നെ ഇവിടെ ഉണ്ടല്ലോ, അവരെ തന്നെ ഏൽപ്പിക്കുക. നമ്മൾ 10 വീട്. ഇത് ആൾക്കാർ, ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിക്കേണ്ടത് നിങ്ങളാൾക്കാർ ചെയ്യാത്തത്. എൻ്റെ ആളുകളെ ഞാനിത് ഏൽപ്പിച്ചാൽ എനിക്ക് അവരെ വിശ്വാസക്കുറവ് കൊണ്ടല്ല, അത് അവർ ഐഡൻറ്റിഫൈ ചെയ്യുന്നതിൽ എന്തെങ്കിലും 1% പ്ലസ് ആൻഡ് മൈനസ് വന്നാൽ അത് വലിയൊരു ചർച്ചയ്ക്ക് വഴിയൊരുക്കുകയാണ്. കാരണം അത് ചിലപ്പോൾ അത് കമ്മ്യൂണലാവാം, റിലീജിയസ് ആവാം, അല്ലെങ്കിൽ അവരുടെ ആൾക്കാർക്കാകാം. അപ്പോൾ ഇതേമാതിരി മാധ്യമ സ്ഥാപനങ്ങളെ ഏൽപ്പിച്ചാൽ അവരതിൻ്റെ കറക്റ്റായിട്ട് ഐഡൻറ്റിഫൈ ചെയ്ത് അർഹതപ്പെട്ടവർക്ക് അവർ കൊടുക്കും എന്നുള്ള ഉത്തമ വിശ്വാസം കൊണ്ടാണ് ഞാനിത് 10 വീട് കൂടി ഞാൻ 24 SKക്ക് ഏൽപ്പിക്കുകയാണ്. അപ്പോൾ അത് നല്ല രീതിയിൽ നിങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്ത് ഉടൻ തന്നെ പണി പൂർത്തിയാക്കുക, സമയം വൈകരുത്. അതിന് എന്നെ അസറ്റ് സഹായിക്കണം, പെട്ടെന്ന് തന്നെ അവസാനിപ്പിക്കണം. കാരണം ഈ കാത്തിരിപ്പ്, ഹോപ്പ് കൊടുത്തിട്ട് കാത്തിരിക്കുക എന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ അത് നിങ്ങൾ പ്രത്യേകം അതിനുവേണ്ടി പരിശ്രമിക്കുകയും അവസാനിപ്പിക്കുകയും ഐഡൻറ്റിഫൈ ചെയ്യുകയും പ്രത്യേകം ഉടൻ ചെയ്യണം. നിങ്ങൾ എന്നോട് കാണിക്കുന്ന സ്നേഹത്തിനും സാഹോദര്യത്തിനും അടുപ്പത്തിനും ഞാൻ അന്നും ഇന്നും എപ്പോഴും കേരളീയനാണ്. കേരളത്തിൻ്റെ ഏത് പ്രശ്നങ്ങളിലും എൻ്റേതായ രീതിയിലും രൂപത്തിലും ഭാവത്തിലും ഞാൻ ഏത് സമയത്തും തയ്യാറാണ്. ഇന്ത്യയുടെ പൊതുവായ പ്രശ്നത്തിലും പല കാര്യങ്ങളിലും അന്നിപ്പോൾ ഇങ്ങനെ പറയാൻ പറ്റിയില്ലെങ്കിലും നമ്മുടെ രാജ്യം ഇനിയും പുരോഗമിക്കണം. ഹുബ്ബുൽ വത്തൻ മിനൽ ഈമാൻ, നിൻ്റെ വിശ്വാസത്തിൻ്റെ ഭാഗമാണ് നിൻ്റെ രാജ്യത്തെ സ്നേഹിക്കുക എന്നത്. രാജ്യത്തെ സ്നേഹിക്കുക എന്നത് രാജ്യത്തുള്ളവരെയും രാജ്യത്തിന് വേണ്ടിയും രാജ്യത്തെ സ്നേഹിക്കുക, അതോടൊപ്പം രാജ്യത്തിൽ താമസിക്കുന്നവരെയും സ്നേഹിക്കുക. അതേത് മതവിഭാഗങ്ങളിൽപ്പെട്ടവരായാലും ഏത് നിറങ്ങളിൽപ്പെട്ടവരായാലും അതൊന്നൊരു പ്രശ്നമല്ല. ആയതുകൊണ്ട് നമ്മുടെ യുവതലമുറയ്ക്ക്, ഭാവി തലമുറയ്ക്ക് ഭാസുരമായൊരു രാജ്യം നമ്മുടെ ബാധ്യത കൂടിയാണ്. ആ രാജ്യം അവർക്കും സന്തോഷകരമായി ജീവിക്കാനുള്ള സാഹചര്യം ഒരുക്കണം നമ്മളെല്ലാവരും കൂടിയാണ്. ആയതുകൊണ്ട് ഈ 5 ട്രില്യൺ എക്കണോമിയിലേക്ക് പോകുന്ന ഈ രാജ്യത്തിലെ എല്ലാ രീതിയിലും നമ്മൾ സഹായിക്കാം, സഹകരിക്കാം. നിങ്ങൾ.
ഇപ്പോൾ വീടിന്റെ താക്കോൽ കൈമാറിയ 4 കുടുംബങ്ങൾക്കും വീടിനാവശ്യമായ ഗൃഹോപകരണങ്ങൾ വാങ്ങാനായി 2 ലക്ഷം രൂപ കൂടി നൽകുമെന്നും അദ്ദേഹം ചടങ്ങിൽ പറഞ്ഞു. തൃശൂർ വടക്കാഞ്ചേരി സ്വദേശികളായ ആർദ്ര, അർജുൻ എന്നീ സഹോദരങ്ങൾക്കും കോട്ടയം സ്വദേശിയായ അലീന എന്ന പെൺകുട്ടിക്കും കായംകുളം പത്തിയൂർ സ്വദേശിയായ രജിത്രയ്ക്കും കായംകുളം കരിയിലക്കുളങ്ങര സ്വദേശിയായ തനി സിമി ദമ്പതികൾക്കുമുള്ള വീടുമാണ് ലുലു ഗ്രൂപ്പ് ചെയർമാൻ ഇന്ന് കൈമാറിയത്. വീടിന്റെ താക്കോൽ കൈമാറിയപ്പോൾ ഉള്ളിൽ തട്ടിയ നന്ദി പറച്ചിലും കണ്ണീരണിഞ്ഞ വാക്കുകളുമായിരുന്നു കുടുംബങ്ങൾക്ക് പറയുവാനുണ്ടായിരുന്നത്.
ഒരു മനുഷ്യൻ വേറൊരു മനുഷ്യൻ്റെ മുന്നിൽ കുമ്പിടാൻ പാടില്ല എന്ന് വിശ്വാസക്കാരനാണ് പക്ഷേ അതല്ല, ദൈവത്തിൻ്റെ മുന്നിലല്ലാതെ ആരുടെ മുന്നിലും തലകുനിക്കാൻ പാടില്ല.
നിലാരംബരായവരെ സഹായിക്കുകയും സഹജീവികളെ ചേർത്ത് നിർത്തുകയും ചെയ്യുകയാണ് മനുഷ്യന്റെ കടമയും ഉത്തരവാദിത്വവുമെന്ന് എം.എ. യൂസഫലി പ്രതികരിച്ചു. ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് എം.എ. യൂസഫലിയും ലുലു ഗ്രൂപ്പും നടത്തിയത് മാതൃകാപരമായ പ്രവർത്തനമാണെന്ന് 24 ചാനൽ മേധാവി ശ്രീകണ്ഠൻ നായരും പ്രതികരിച്ചു.
5 പേർക്ക് ഞാൻ വീട് വെച്ച് കൊടുക്കാം എന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് അതിൽ പരം ഒരു സന്തോഷമില്ല. നിങ്ങൾക്കറിയാം, 24-ഉമായിട്ട് എപ്പോഴും വളരെ അടുത്ത് സഞ്ചരിക്കുകയും നമ്മുടെയൊക്കെ മനസ്സിൽ വലിയ സ്ഥാനമുള്ള ആളാണ് ശ്രീ എം.എ. യൂസഫലി. ഒരു വ്യവസായി എന്നതിനേക്കാളും അപ്പുറം നമ്മുടെ വളർച്ചയിലും നമ്മുടെ ഇടപെടലിലും ഒക്കെ തന്നെ വളരെ സാഗൂതം ശ്രദ്ധിക്കുകയും വേണ്ടുന്ന അവസരങ്ങളിലൊക്കെ നമ്മോട് ഉപദേശങ്ങൾ തരികയും ആവശ്യമില്ലാത്ത വഴികളിലൂടെ യാത്ര ചെയ്യാൻ തുടങ്ങുമ്പോൾ അദ്ദേഹം നമ്മളെ പിടിച്ചു നിർത്തുകയൊക്കെ ചെയ്യുന്ന ഒരുപാട് ഒരുപാട് നന്മകൾ നമുക്ക് പ്രദാനം ചെയ്യുന്ന നമ്മുടെ ഒരു ചിരകാല സുഹൃത്തും നമ്മുടെ ഗുണകാംക്ഷിയും നമ്മുടെ പരക്ഷേമകാംക്ഷയുള്ള വ്യവസായിയും ഒക്കെയാണ് അദ്ദേഹം. ഈ അടുത്ത കാലം അദ്ദേഹം IPOയിൽ ഒരു റെക്കോർഡിട്ട കാര്യം നിങ്ങൾക്കറിയാം. ലോകത്തിലൊരു ഒരുപക്ഷെ 10-25-ലധികം രാജ്യങ്ങളിൽ അദ്ദേഹത്തിൻ്റെ വ്യാവസായിക സാന്നിധ്യം അദ്ദേഹം ഉറപ്പുവരുത്തുമ്പോഴും അദ്ദേഹം ഒരു കാര്യം നിർബന്ധം പിടിക്കുന്നു. അതായത് മൂല്യങ്ങൾ വിട്ടൊരു കളിയില്ല, മൂല്യങ്ങൾ വിട്ട് കളിക്കുന്ന ആളിനെ പടച്ചോൻ വെറുതെ വിടില്ല എന്ന വിശ്വാസക്കാരനാണ് ശ്രീ എം.എ. യൂസഫലി. അതുകൊണ്ട് തന്നെ കേരളത്തിലെ കുറേ അധികം അസംഖ്യം സാധുക്കളായ ജനങ്ങളെ സഹായിക്കാൻ അദ്ദേഹം യത്നിച്ചിട്ടുണ്ട്. പത്തനാപുരം ഗാന്ധി ഭവനിലൊക്കെ തന്നെ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പേര് എല്ലാ ദിവസവും പറഞ്ഞു കേൾക്കും. കാര്യം ആരുമില്ലാതെ ഒരു ഗാന്ധി ഭവൻ പോലെ ഒരു അനാഥാലയത്തിലേക്ക് തള്ളപ്പെട്ട ഒരു അഭയകേന്ദ്രമാണ് ഗ്രൂപ്പും എം.എ. യൂസഫലിയും എന്ന്. നമുക്ക് 5 വീടുകളാണ്. അതിൽ വയനാട്ടിലെ ഒരു വീടിൻ്റെ ഒരു ലാൻഡ് കണ്ടെത്തിയപ്പോൾ ലാൻഡിൽ ഒരു ചെറിയ പ്രശ്നമുണ്ടായി. അപ്പം നമ്മൾ ലാൻഡ് മാറി 5ാമത്തെ വീടിൻ്റെ പണി അവിടെ തുടങ്ങിയിട്ടുണ്ട്. 4 വീടുകൾ പൂർത്തിയായി. ഈ 4 വീടുകൾ പൂർത്തിയാകുമ്പോൾ നമുക്ക് ഏറ്റവും സന്തോഷത്തോടെ വെളിപ്പെടുത്താൻ കഴിയുന്നത്, അത് സാധാരണ ഈ കാരുണ്യ പദ്ധതി അനുസരിച്ച് നിർമ്മിക്കുന്ന വീടുകളല്ല. അപ്പോൾ ഈ സാഹചര്യത്തിൽ നമുക്ക് നമ്മുടെ അസറ്റ് ഹോംസിൻ്റെ മാനേജിംഗ് ഡയറക്ടർ ശ്രീ വി സുനിൽകുമാറിനെ കൂടി അനുമോദിക്കേണ്ടതുണ്ട്. അദ്ദേഹത്തോട് ഞാൻ ഇങ്ങനെ ശ്രീ എം.എ. യൂസഫലി 5 വീടുകൾ വയ്ക്കുന്ന കാര്യം പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഞാൻ അദ്ദേഹത്തോട് ഏൽപ്പിച്ച ഒരു കാര്യം, ഈ 5 വീടുകൾ വയ്ക്കുമ്പം ഒരു രൂപയും അങ്ങ് ലാഭം ഉണ്ടാക്കാൻ ശ്രമിക്കണ്ട, അങ്ങയുടെ നഷ്ടം എന്നോട് പറയുകയും വേണ്ട. പക്ഷേ അതേസമയം 5 നല്ല വീടുകളായിരിക്കണം. അത് 5 കുടുംബവും നിങ്ങളെ എപ്പോഴും ഓർക്കുന്ന രീതിയിലുള്ള വീടിൻ്റെ നിർമ്മാണമാണ് ശ്രീ എം.എ. യൂസഫലി പ്രതീക്ഷിക്കുന്നത്. അദ്ദേഹം അപ്പം തന്നെ ഈ 5 സ്ഥലങ്ങളിലായതുകൊണ്ട് തന്നെ പ്രായോഗികമായിട്ട് കുറേ ബുദ്ധിമുട്ടുകളുള്ള നിർമ്മാണം അതാണ് അദ്ദേഹത്തെ ഏൽപ്പിച്ചത്. പക്ഷേ 5 വീടുകളിൽ 4 വീടുകൾ അദ്ദേഹം നിർമ്മിച്ചു കഴിഞ്ഞപ്പോൾ നല്ല ഒന്നാന്തരം വീടുകളാണ് നിങ്ങൾക്കിവിടെ ദൃശ്യത്തിൽ കാണാം. ശ്രീ വി സുനിൽകുമാറും മകേഷിനും നോക്കി നടത്തിയ മകേഷിനും എൻ്റെ സന്തോഷം. 24-ൻ്റെ ഈ കാരുണ്യ പദ്ധതിയുടെ ഭാഗമാകാൻ ശ്രീ എം.എ. യൂസഫലി കാണിച്ച മഹാമനസ്കതയ്ക്കും അദ്ദേഹത്തിൻ്റെ ഈ സാധാരണക്കാരുടെ ജീവിതത്തിൽ ഇടപെടണമെന്നുള്ള അദ്ദേഹത്തിൻ്റെ ചിന്തയ്ക്കുമൊക്കെ എപ്പോഴും ഞങ്ങൾ കൂടെയുണ്ടാകും. അദ്ദേഹം നമുക്കൊരു കുടുംബാംഗം പോലെയാണ് നമ്മൾ ചുരുക്കത്തിൽ പറഞ്ഞാൽ. കാരണം അദ്ദേഹത്തെ ഒരു വ്യവസായ പ്രമുഖൻ എന്നൊക്കെ ചാനലിലൂടെ ഞാൻ ചിലപ്പോഴൊക്കെ വിശേഷിപ്പിക്കുമ്പോഴും അതിനപ്പുറം നമുക്കറിയാവുന്ന ഒരു എം.എ. യൂസഫലിയുണ്ട്. അത് നമ്മുടെ സാഹിത്യ ഭാഷയിലൊക്കെ പറഞ്ഞാൽ ഒരു സ്വകാര്യ അഹങ്കാരമാണ്. ഇന്നൊരു പക്ഷേ ഇന്ത്യയുടെ അഭിമാനമാണ് ശ്രീ എം.എ. യൂസഫലി. അതായത് ഇന്ത്യ എന്ന് പറയുന്ന ഈ ലോകത്തെ തന്നെ ഒരു വൻകിട ശക്തികളൊന്നായി മാറിയിട്ടുള്ള ഇന്ത്യക്ക് എന്താവശ്യം വരുമ്പോഴും ഡൽഹിയിലേക്ക് ഓടിയെത്തുന്ന ഒരു ഭാരതീയൻ കൂടിയാണ് എം.എ. യൂസഫലി. യൂസഫലിയുടെ വാക്കുകൾ കേൾക്കാൻ ഇന്ന് ലോകത്തിലെ പല രാജ്യങ്ങളും കാതോർക്കുന്നു എന്നതുകൊണ്ട് ഇന്ത്യയുടെ നയതന്ത്രത്തിന് പോലും എം.എ. യൂസഫലിയുടെ വാക്കുകൾക്ക് പ്രസക്തിയുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. താങ്കൾക്ക് ഞങ്ങളുടെ വളരെ നന്ദി. അങ്ങയുടെ പേരും അങ്ങ് കാണിച്ച ഈ ധർമ്മവുമൊക്കെ ഈ 4 കുടുംബങ്ങളും അവർ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം അവരുടെ മനസ്സിലുണ്ടാകും. അവരുടെ പ്രാർത്ഥനകൾ, ഞാനൊരു വിശ്വാസിയല്ല, തുറന്നു പറയാം, എന്നാലും എനിക്ക് ഒരു കാര്യത്തിൽ വിശ്വാസമുണ്ട്. ഒരു മനുഷ്യൻ നമ്മളെക്കുറിച്ച് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നാൽ അത് നമ്മളെ സ്വാധീനിക്കുമെന്ന് തന്നെയാണ്. അതുകൊണ്ട് ഇവരുടെ പ്രാർത്ഥനകൾ തീർച്ചയായിട്ടും അങ്ങേക്ക് ആയുരാരോഗ്യവും നല്ല ജീവിതവും സമ്മാനിക്കുന്നതിന് വഴികാട്ടിയാകും എന്നാണ് എൻ്റെ വിശ്വാസം. Thank you once again Shri M.A. Yusuff Ali.